നമ്മളൊക്കെ കരുതിയിരുന്നത് വലിയ പ്രതിസന്ധി ഇന്ത്യക്ക് ഇതുണ്ടാകും, ഈ സമാധാന കരാറിലേക്ക് വരികയാണെങ്കിൽ, ഉക്രൈനുമായിട്ടുള്ള വാറ് നിർത്തുകയാണെങ്കിൽ റഷ്യ ഓയിൽ ഇന്ത്യക്ക് ക്രൂഡ് ഓയിൽ നൽകുന്നത് ഡിസ്കൗണ്ടിൽ നൽകുന്നത് നിർത്തലാക്കുമെന്നൊക്കെയാണ് പലരും വിചാരിച്ചിരുന്നത്. എന്നാൽ അത്തരത്തിലുള്ള വലിയ ബ്രേക്ക് ത്രൂകളൊന്നും ഇതിൽ ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നൊരു കാര്യം. എങ്ങനെയാണ് അങ്ങ് ഈ കൂടിക്കാഴ്ചയെ വിലയിരുത്തുന്നത്? ഈ യുക്രൈൻ വാറ് പുടിൻ അനുമതി നൽകിയതിന് ശേഷം അദ്ദേഹം വെസ്റ്റേൺ സോയിലിൽ ആദ്യമായിട്ട് സന്ദർശിക്കുന്ന ഒരു സംഭവമായിരുന്നു. എങ്ങനെയാണ്, എന്താണ് ഇതിൽ നിന്ന് ഇന്ത്യക്കുള്ള നേട്ടം?
ആത്മവഞ്ചനയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്തുകൊണ്ട് ഇന്നലെ Donald Trump, American president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കയിലെ ഏറ്റവും തണുത്ത പ്രദേശവും വടക്ക് അമേരിക്കയുടെ വടക്കേ അറ്റത്തുള്ള പണ്ട് റഷ്യയുടെ ഭാഗവുമായിരുന്ന അലാസ്ക, അത് സാർ ചക്രവർത്തിമാരാണ് അമേരിക്കയ്ക്ക് പാശ്ചാത്യർക്ക് കൊടുത്തത്. അപ്പോൾ അവിടെ വെച്ച് അവർ കൂടിക്കണ്ടു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പതിവ് പോലെ ട്രംപ് എപ്പോഴും എന്തിനെക്കുറിച്ചും ചോദിച്ചു കഴിഞ്ഞാൽ പറയും, oh big deal, big deal, fantastic എന്നൊക്കെ പറയും. ഇന്നലെ അതുപോലെ തന്നെ ബിഗ് ബ്രേ ഡീൽ എന്ന് ഉള്ള ബിഗ് ഡീൽ is coming എന്നൊക്കെ പറഞ്ഞു. വ്ളാഡിമിർ പുടിൻ പിന്നെ കൺസ്ട്രക്റ്റീവ് ടോക്സ് എന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നെ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു എന്ന് വ്ളാഡിമിർ പുടിനും പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുവാണെങ്കിൽ ഗുഡി ഗുഡി വേർഡ്സുമായിട്ട് അവര്, അതായത് നല്ല നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് അവർ കൈ കൊടുത്ത് പിരിഞ്ഞു. ഇത് ഇതിവിടെ മണ്ടനായി പരമ മണ്ടനും വിഡ്ഢിയുമായിട്ട് മാറിയത് ശരിക്കും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയാണ്. കാരണം ഇങ്ങേർക്ക് ഇതിലൊന്നും ഒരു പങ്കുമില്ല. ഇയാൾ ഗ്യാലറിയിലിരുന്ന് കളി കാണുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ചർച്ച നടത്തേണ്ടത് ആര് തമ്മിലാണ്? പുടിനും സെലൻസ്കിയും തമ്മിൽ ചർച്ച നടത്തണം. ട്രംപ് വേണമെങ്കിൽ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഇവിടെ ചർച്ച നടത്തി ആദ്യമേ തന്നെ ഈ തങ്ങളുടെ നിലപാടുകൾക്ക്, തങ്ങളുടെ അതായത് അമേരിക്കയുടെയും റഷ്യയുടെയും താല്പര്യങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളതെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ഇനി അടുത്ത ഒരു ചർച്ച വരുന്നുണ്ട്. പാവം വ്ളാഡിമിർ സെലൻസ്കി അവിടെ വന്നിരിക്കും. ഇരുന്നിട്ട് ഈ പാവ പിന്നെ നേരത്തെ തന്നെ ഈ പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പിന്നെ വ്ളാഡിമിർ പുടിനും തമ്മിൽ എത്തിച്ചേരുന്ന ഒരു ധാരണയെ കൈയടിച്ച് പാസ്സാക്കും. അത് മാത്രമേ അങ്ങേർക്കുള്ളൂ. അമേരിക്കയുടെ സഖ്യകക്ഷികൾക്ക് എല്ലാം തന്നെ അവരെ കാത്തിരിക്കുന്ന ദുരന്തമായിരിക്കും, ക്ലാസിക് ദുരന്തമായിരിക്കും സെലൻസ്കിയെയും കാത്തിരിക്കുന്നത്. ഇതാണ് ഇന്നലെ നടന്ന ഒരു നാടകം. ഈ പറാട്ട് നാടകത്തിലെ ചില ഗുണങ്ങൾ പുടിനുണ്ടായി. അതെന്താണെന്ന് ചോദിച്ചാൽ, പുടിൻ ഈ ഒരു പത്ത് വർഷമായിട്ട് ഒരു പാശ്ചാത്യ രാജ്യത്തും അങ്ങനെ കയറി ചെല്ലാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് കൊല്ലം ഇദ്ദേഹം പിന്നെ പിന്നെ യുക്രൈൻ ആക്രമിച്ചതിന് ശേഷം ഇദ്ദേഹത്തിനെതിരെ International Court of Justice I C J ഒരു അറസ്റ്റ് വാറണ്ട് ഇട്ടിരുന്നു. അപ്പൊ ഇവിടെ മലയാളത്തിലെ കുറെ വീഡിയോ ചാനലും അല്ലാത്ത ചാനലും മാധ്യമങ്ങളും എല്ലാം ഒരു ഗൂഢാലോചന സിദ്ധാന്തം കൊണ്ടുവന്നു, അവിടെ വെച്ചിട്ട് വ്ളാഡിമിർ പുടിനെ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ. എവിടെ അവരാരും മനസ്സിലാക്കാതെ പോയത് അമേരിക്കയിലെ ഈ I C J എന്ന് പറയുന്ന ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിലെ പിന്നെ അമേരിക്ക ആ ഒരു കൺവെൻഷനിൽ ഒപ്പിട്ടിട്ടില്ല. അപ്പൊ അതുപോലെ അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ ഒരു വിധിയും അമേരിക്കയ്ക്ക് ബാധകമല്ല. ഇതൊക്കെ അറിയാതാണോ പുടിൻ അവിടെ ചെല്ലുന്നത്? അതൊന്നാമത്തെ ഒരു വിഷയം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ നമ്മളിപ്പം മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ മാധ്യമങ്ങളും മൊത്തത്തിൽ ഇന്ത്യയിലെ മാധ്യമങ്ങളെന്ന് വേണമെങ്കിലും പറയാം, പ്രത്യേകിച്ച് മലയാള മാധ്യമങ്ങൾ വാ മാത്രം വായിക്കുന്ന പ്രേക്ഷകര് ഇതുവരെ ചിന്തിച്ചിരിക്കുന്നത് പിന്നെ ഈ പുട്ടിന്റെ ഒരു വാട്ടർലൂ ആയിരിക്കും യഥാർത്ഥത്തിൽ ഈ യുക്രൈൻ യുദ്ധം എന്ന്. അത് ശുദ്ധ മണ്ടത്തരമാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടുള്ള ഒരു കള്ളത്തരമാണ്. യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് ഈ റഷ്യ തന്നെയാണ്. അല്ലാതെ മുഴുവൻ പാശ്ചാത്യ ശക്തികളുടെയും അകമഴിഞ്ഞ പിന്തുണയും ധന ധനപരമായ പിന്തുണയും ആയുധപരമായ പിന്തുണയും ധാർമ്മികമായ പിന്തുണയും ഉണ്ടായിട്ടും യുക്രൈനിന് ഒരു നേട്ടം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഇന്നലെ വരെ എടുത്ത് നോക്കിയാൽ ഇരുപത് ശതമാനം ഉക്രൈന്റെ ടെറിട്ടറി, അതായത് ഉക്രൈൻ എന്ന രാജ്യത്തിന്റെ ഇരുപത് ശതമാനം ഇപ്പോൾ റഷ്യയുടെ കയ്യിലായി കഴിഞ്ഞു. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സി എൻ എന്നോ ഫോക്സ് ന്യൂസോ അത് അതൊക്കെ അമേരിക്കൻ മാധ്യമങ്ങളാണല്ലോ, അതുപോലും നിങ്ങൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം ഈ ഞാനീ പറയുന്ന കണക്ക് അവരെല്ലാം എഴുതിയിട്ടുണ്ട്. മനോരമ മാതൃഭൂമി എടുത്ത് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, ഏഷ്യാനെറ്റ് കേട്ടിട്ടും കാര്യമില്ല, അതിലൊന്നും വാസ്തവം വരില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കൂടുതൽ റഷ്യ ഈ യുദ്ധത്തിൽ റഷ്യ ഇരു ഏതാണ്ട് പിന്നെ യുക്രൈൻ്റെ അഞ്ചിലൊന്ന് പിടിച്ചെടുത്തു കഴിഞ്ഞു. ഈ ഇന്നലെ ഇവര് വ്ളാഡിമിർ പുടിനും പിന്നെ അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപും കൂടിക്കാഴ്ച നടക്കുന്നതിൻ്റെ തൊട്ടു മുമ്പത്തെ ദിവസം റഷ്യ പിടിച്ചെടുത്തത് എത്രമാത്രം സ്ഥലമാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അതായത് നൂറ്റിപ്പത്ത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം യുക്രൈൻ്റെ കയ്യിൽ നിന്നും മിനിഞ്ഞാന്ന് റഷ്യ പിടിച്ചെടുത്തു. ഇത് എല്ലാ സി എൻ എൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വായിച്ചത്, നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഇത് വായിക്കാത്തതുകൊണ്ട് അവർക്കൊന്നും ഇത് മനസ്സിലാവത്തില്ല. അതാണ് ഇതിനകത്തിലെ ഒരു പ്രശ്നം. പിന്നെ ഈ പിന്നെ റഷ്യ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കിഴക്കൻ യുക്രൈൻ നഗരമായിട്ടുള്ള ഡോണെസ്റ്റക് ഡോണെറ്റ്സ്ക് ഈ ഡോണെറ്റ്സ്ക് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് റഷ്യയുടെ ഒരു ലക്ഷ്യം. അതൊരു പ്രോവിൻസാണ്. പിന്നെ അതുപോലെ തന്നെ ഈ അതുപോലെ ഈസ്റ്റേൺ ഡോൺബാസ് എന്ന് പറയുന്ന ഒരു പ്രോവിൻസ് ഉണ്ട്. ആ പ്രോവിൻസിലെ പോക്രോവസ്ക് എന്ന് പറയുന്ന ഒരു വ്യവസായ നഗരമുണ്ട്. ഇത് ഈ വ്യവസായ നഗരത്തിൽ പുട്ടിന് നോട്ടമുണ്ട്. ഇത് രണ്ടും പുള്ളി പിടിച്ചെടുക്കും. ഇപ്പം പോക്രോവസ്കിന്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. ഈസ്റ്റേൺ ഡോൺബാസിന്റെ ഭൂരിഭാഗം പ്രദേശവും റഷ്യ പിടിച്ചെടുക്കും. നമ്മളെയൊക്കെ മണ്ടന്മാരാക്കിക്കൊണ്ട് ഈ റഷ്യ പിടിച്ചെടുത്ത പ്രദേശം റഷ്യയുടെ കൈവശം തന്നെ ഇരിക്കുന്ന രീതിയിലായിരിക്കും ട്രംപും പുട്ടിനും തമ്മിലുള്ള കരാറ്. ഇതില് ആ അവസാനം വേവലാതിപ്പെട്ട് ചിലപ്പം പിന്നെ ഇറങ്ങി ഓടേണ്ട സ്ഥിതി വരുന്നത് സെലൻസ്കിക്കായിരിക്കും. ഞാൻ പറയുമ്പോൾ ഞാനൊരു അല്പ ആലങ്കാരികതയൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ പറയുന്നത് ഒട്ടും വസ്തുതാപരമായിട്ടുള്ള അതിശയോക്തി ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൽ ഒട്ടും എക്സാജറേഷൻ ഇല്ല. ഞാൻ പറയുന്നത് കൃത്യമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമേരിക്കയിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, there is no deal until a real deal is signed. ഇവിടെ ഇതുവരെ അപ്പൊ അതായത് അതിൽ നിന്നും മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നലെ ഇത് പിന്നെ ട്രംപും ആവർത്തിച്ചു.
ദിവസങ്ങളിൽ
ഒരു യഥാർത്ഥ എന്ത് പറഞ്ഞോളൂ,
വരും ദിവസങ്ങളിൽ ഇവർ തമ്മിൽ മറ്റൊരു കൂടിക്കാഴ്ച കൂടി ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ടോ? കാരണം നമ്മളെ മലയാള മാധ്യമങ്ങളൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ എഴുതിയത് വലിയ പ്രതിസന്ധിയാണ് ഇന്ത്യക്ക് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് ഈ വെടിനിർത്തൽ സംഭവിച്ചാൽ എന്നൊക്കെ.
കള മലയാള മാധ്യമങ്ങളൊക്കെ കള, അതൊന്നും മലയാള മാധ്യമങ്ങളൊക്കെ കള. അവര് ഇതുവരെയും പിന്നെ ഈ ഈ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ എഴുതുക. നിങ്ങൾ നിങ്ങൾക്ക് ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിങ്ങൾ എന്തിനീ പിന്നെ റഷ്യയിലെ കാര്യം അറിയാൻ മലയാള മാധ്യമം വായിക്കുന്നത്? പിന്നെ പണ്ടൊക്കെ ഈ ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു, പണ്ട് അഫ്ഗാനിസ്ഥാനിൽ പിന്നെ സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടക്കുമ്പോൾ നമ്മുടെ പഴയ പത്രപ്രവർത്തക ലീല ചേച്ചിയെ വിളിച്ചിട്ട് ഏഷ്യാനെറ്റ് ഇന്റർവ്യൂ ചെയ്യും. ലീല ചേച്ചി ഇതുവരെ കാബൂളിൽ പോയിട്ടില്ല, ലീല ചേച്ചി ഇതുവരെ അഫ്ഗാനിസ്ഥാൻ കണ്ടിട്ടില്ല. അവർക്ക് അവിടുത്തെ സ്ഥിതി അറിയാൻ വയ്യ. അവര് വലിയൊരു പത്രപ്രവർത്തകയായിരുന്നു, ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തതാണ്. പക്ഷെ ഇങ്ങനത്തുള്ള തമാശകളാണ് മലയാള മാധ്യമങ്ങളിൽ നടക്കുന്നത്. നിങ്ങളത് ശ്രദ്ധിക്കണ്ട. ഇവിടെ നടക്കാൻ പോകുന്നത് ഇനിയൊരു ഇനിയൊരു ചർച്ച നടക്കുമെന്ന് പുടിൻ ഇന്നലെ അല്ല ട്രംപ് ഇന്നലെ പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇനി നടക്കാൻ പോകുന്ന ചർച്ച ശരിക്കും പുടിൻ പുടിനും സെല സെലൻസ്കിയും തമ്മിലൊരു ചർച്ച നടക്കും. എന്നിട്ട് ചർച്ച നടക്കും, അവർ തമ്മിൽ ചർച്ച നടക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, there is no deal until a real deal is signed. അപ്പം ഒരു റിയൽ ഡീൽ സൈൻ ചെയ്ത സൈൻ ചെയ്യണമെങ്കിൽ ആരാണ് അത്? പുടിനും സെലൻസ്കിക്കും തമ്മിലല്ലേ സൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം അവരാണല്ലോ ഈ കോൺഫ്ലിക്റ്റിലെ പാർട്ടികൾ. അവരല്ലാതെ പിന്നെ ആരാണ് ഇത് ഒപ്പിടേണ്ടത്? ട്രംപും പിന്നെ പുടിനും തമ്മിൽ സംസാരിക്കേണ്ടത് അമേരിക്കയും റഷ്യയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. എന്തായാലും ശരി, ഈ പാവം സെലൻസ്കി അയാൾക്ക് സംഭവിക്കാൻ പോകുന്ന അയാളുടെ രാജ്യത്തിന്റെ ഇരുപത് ശതമാനം നഷ്ടപ്പെടും. ഇപ്പം പുടിൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഒരു കാരണവശാലും നാറ്റോയിൽ മെമ്പർഷിപ്പ് കൊടുക്കരുതെന്നാണ്. അത് കുറച്ച് വർഷത്തേക്കെങ്കിലും മരവിപ്പിക്കും. പിന്നീട് പുടിന്റെ മരണശേഷം വേണമെങ്കിൽ അതായിക്കോട്ടെ, അത് കുഴപ്പമില്ല. പിന്നെ അടുത്തത് സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക വന്നിട്ട് ഈ ഇപ്പൊ യുക്രൈൻ്റെ അവശേഷിക്കുന്ന ഭാഗത്തെ മിനറൽ വെൽത്ത്, അതായത് ധാതു സമ്പത്ത് മുഴുവനും അമേരിക്ക കൊള്ളയടിച്ചോണ്ട് പോകും. അതിന് ഉക്രൈനെ പിന്നെ ഉക്രൈനെ ഈ കഴിഞ്ഞ തവണ സെലൻസ്കി അമേരിക്കയിൽ ചെന്നപ്പം, വൈറ്റ് ഹൗസിൽ ചെന്നപ്പം അങ്ങനെ നാണം കെടുത്തിയതാണ് നമ്മുടെ ട്രംപ് അപ്പൂപ്പൻ. നാണം കെടുത്തിയെന്ന് പറഞ്ഞാൽ അങ്ങനെ പത്രക്കാരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞു, ഞാനൊന്നും തന്നില്ലേ താന് വെള്ളം കുടിച്ച് കിടക്കത്തില്ലെന്ന് പറഞ്ഞു. ആ അർത്ഥത്തിൽ പറഞ്ഞു. അതായത് പിന്നെ നിങ്ങൾ ഈ യുദ്ധമൊക്കെ ചെയ്യുന്നത് അമേരിക്കയുടെ സഹായം കൊണ്ടാണ്, നാളെ അമേരിക്ക സഹായം നിർത്തിയാൽ നിങ്ങൾ അതോടുകൂടി വട്ടപൂജ്യം എന്ന് ഓർമ്മിപ്പിച്ചു സെലൻസ്കിയെ. സെലൻസ്കി രോഷാകുലനായിട്ട് ഇറങ്ങിപ്പോവുക വരെ ചെയ്തു. അപ്പൊ ഞാൻ പറയുന്നത് ഇന്നലെ ഇപ്പൊ സംഭവിച്ചത് വലിയൊരു തമാശയായിരുന്നു. അതായത് പുടിൻ അവിടെ റെഡ് കാർപ്പറ്റ് വെൽക്കമാണ് കൊടുത്തത്. ഈ മലയാള മാധ്യമങ്ങൾ പറയുന്ന പോലെ അവിടെ പ്രതിസന്ധി ഒന്നും ഇല്ലായിരുന്നു. അവിടെ രണ്ട് ട്രംപ് അപ്പൂപ്പനും പുടിൻ അങ്കിളും കൂടെ ഒരുമിച്ചിരുന്ന് പുടിൻ അങ്കിള് രണ്ട് ലാർജ് വോഡ്ക്കയും കഴിച്ചു, നമ്മുടെ ട്രംപ് അപ്പൂപ്പൻ രണ്ട് രണ്ട് വലിയ ഗ്ലാസ്സിലെ പിന്നെ വിസ്കിയും കഴിച്ചു. രണ്ടുപേരും പന്നിയിറച്ചി തിന്നു. ആമ പിന്നെ ഇയാളുടെ ട്രംപിന്റെ ബീസ്റ്റ് എന്ന് പറഞ്ഞൊരു കാറുണ്ട്. ആ ബീസ്റ്റ് എന്ന് പറയുന്ന കാറിൽ കയറിയിട്ട് പുടിനും ട്രംപും കൂടെ യാത്ര ചെയ്തു. അപ്പോൾ പുടിനാണെങ്കിൽ ആള് ഭയങ്കര വില്ലനാണ്. പുടിൻ ആ ഗ്ലാസ് അങ്ങോട്ട് താഴ്ത്തി വെച്ച് ജനങ്ങൾക്കൊക്കെ ഏതാണ്ട് ഇങ്ങനെ കൈ കാണിച്ചു. കാരണം കണ്ടോടാ ഞാനിവിടെ എത്തിയിരിക്കുന്നു, ഏഹ് എന്നെ ഇങ്ങോട്ട് കയറ്റത്തില്ലെന്നല്ലയോ പറഞ്ഞത്, ദാ ഞാനിവിടെ എത്തിയിരിക്കുന്നു എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം അദ്ദേഹം ഈ ബീസ്റ്റ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ കാറിൽ ട്രംപിനോടൊപ്പം യാത്ര ചെയ്ത് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തു. ആരാ മണ്ടന്മാരായത്? ഇവർ രണ്ടുപേരും കൂടെ സത്യം പറഞ്ഞു
കക്ഷിയായത് ശരിക്കും സെലൻസ്കി ആണല്ലേ?
പിന്നല്ലാതെ വിഡ്ഢിയായത് സെലൻസ്കിയാണ്. മാത്രമല്ല ഈ ലോകം ലോകത്തെ മുഴുവൻ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ ഡൊണാൾഡ് ട്രംപ്. അയാൾ ഓരോ ദിവസവും പറയുന്ന ഇതുപോലുള്ള ഓരോ ആശയങ്ങൾ കൊണ്ടിട്ട് നിങ്ങളെ ഓരോരുത്തരെയും he's keeping all of you guessing. അതായത് എല്ലാവരെയും ഇങ്ങനെ ഇങ്ങനെ ഓരോ ഓരോരോ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കാൻ ഓരോരുത്തരെയും അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനീ പറഞ്ഞത് ഇന്നലത്തെ അവരുടെ കൂടിക്കാഴ്ചയിലെ യഥാർത്ഥത്തിൽ പുട്ടിന് ഒരു മാന്യത കൊടുത്തു. കാരണം പുട്ടിന് പാശ്ചാത്യ രാജ്യത്ത് ആദ്യമായിട്ട് ചെന്നു കുറെ നാളിന് ശേഷം ഇങ്ങനെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെയുള്ള ചില മണ്ടൻ ഊഹാപോഹങ്ങൾ അത് തെറ്റാണെന്ന് തെളിയിച്ചു. ഇദ്ദേഹം സെലൻസ്കി ഇതിനകത്തിൽ വലിയ റോളില്ല എന്ന് ലോകത്തിനോട് വിളിച്ചു പറയുന്നു. ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് വലിയ വലിയ കാര്യങ്ങളാണെന്നും ഇതിൻ്റെ ഒരു തീരുമാനത്തിന്റെ അടുത്തോട്ട് ദാ ഇപ്പൊ എത്തും, ഒരു ചുവടുകൂടെ വെച്ചാൽ മതി എന്ന് പറയും. പക്ഷേ ഈ ഒരു ചുവട് വെക്കാൻ വെക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ അത് ഞാൻ തീരുമാനിച്ചിട്ടില്ല, അത് തീരുമാനിക്കുമ്പോൾ ഞാൻ ആ പത്രസമ്മേളനം നടത്തി അറിയിക്കാം എന്ന് പറഞ്ഞു. ഇന്നലെ അവർ പത്രസമ്മേളനം നടത്തിയിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പത്രസമ്മേളനം നടത്തിയെങ്കിലും പത്രക്കാരുടെ ചോദ്യങ്ങൾ എടുത്തില്ല. അവർക്ക് രണ്ടുപേർക്കും പറയാനുള്ളത് പറഞ്ഞ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഗുഡി ഗുഡി വേർഡ്സ് ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവർ രണ്ടുപേരും പിന്നെ ബാഗും മടക്കി കക്ഷത്തി വെച്ച് പുടിൻ നേരെ മോസ്കോയ്ക്കും വിട്ടു, ട്രംപ് നേരെ വാഷിങ്ടണിലോട്ടും പോയി. അപ്പോൾ ഇന്നലെ നടന്നത് വലിയൊരു ഗ്രാൻഡ് ഡ്രാമയായിരുന്നു അവിടെ.
ഇതിൽ നിന്നും പിന്നെ മറ്റൊന്നും പുറത്തു വന്നില്ല. പിന്നെ ഇന്ത്യക്ക് നേരെ നടത്തുന്ന അമേരിക്കയ്ക്ക് അങ്ങനെ അധിക നാൾ ഇന്ത്യയെ പിന്നെ വിരട്ടിക്കൊണ്ട് നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് നൂറ് ശതമാനം അത് ഉറപ്പാണ്. ഈ ഈ നാടകം ഒരു ഭാഗത്ത് അയാൾ നടത്തിക്കൊണ്ടിരിക്കും. അതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങൾ കാണും. ശരിക്കും അമേരിക്കയെ വിശ്വസിച്ച് ആ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് അനുസരിച്ച് നിൽക്കുന്ന ആൾക്കാരുടെ ഭാവി എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. ഇപ്പോൾ തന്നെ സെലൻസ്കി ആകെ അസ്വസ്ഥത പ്രകടിപ്പിച്ച് കഴിഞ്ഞു ഇന്നലത്തെ മീറ്റിങ്ങിന് ശേഷം. ഇനി അടുത്ത മീറ്റിംഗ് എന്നാണ് ആർക്കും അറിയാൻ വയ്യ. അതിനിടയ്ക്ക് പരമാവധി പ്രദേശങ്ങൾ റഷ്യ പിടിച്ചെടുക്കും. നമ്മൾ വിചാരിക്കുന്നത് പോലെ റഷ്യയിൽ പോയിട്ട്, നമ്മൾ തന്നെ ചർച്ച ചെയ്തതാണ്, റഷ്യയിൽ പോയിട്ട് ഒരു പിന്നെ വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന ബോംബറുകൾ ആക്രമിച്ചു. അതൊക്കെ ഒരു യുദ്ധത്തിലുണ്ടാകും. യുദ്ധത്തിൽ യുദ്ധവിമാനം നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ച് യുദ്ധം പരാജയപ്പെടത്തില്ല. യുദ്ധത്തിലെ ഗെയിൻസ് നമ്മൾ നോക്കേണ്ടത് ലക്ഷ്യം നേടിയോ ഇല്ലയോ എന്നാണ്. ഇവിടെ കരയുദ്ധത്തിലൂടെ ഭൂമി കൈവശപ്പെടുത്താനുള്ള കഴിവ് റഷ്യക്കുണ്ടെന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം യു എസ് ആർമിക്ക് പോലും ഒരു കരയുദ്ധത്തിൽ ഏർപ്പെടാനുള്ള ധൈര്യമില്ല. ഇറാനിൽ പോയി ഒരു കരയുദ്ധം നടത്താൻ യു എസ് ആർമി തയ്യാറാവുമോ? എൻ്റെ ചോദ്യം ഇതാണ്. ആകാശത്തൂടെ വന്ന് ബോംബറുകൾ ബോംബിട്ടിട്ട് പോകും. അല്ലാതെ ഒരു യു എസ് ആർമിയുടെ ഒരു പതിനായിരം അല്ലെ പതിനയ്യായിരം പേരടങ്ങുന്ന ഒരു ബ്രിഗേഡ് വന്ന് കരയുദ്ധം നടത്തി പിന്നെ ഇറാനിലൂടെ ഒരു കിലോമീറ്റർ മുന്നോട്ട് നീങ്ങിയ ഇതിലെ ഒരുത്തം പോലും ബാക്കി കാണത്തില്ല. അവിടെ നമ്മൾ കാണേണ്ടത് റഷ്യയുടെ ആ ചങ്കൂറ്റമാണ്. റഷ്യ കരയുദ്ധം നടത്തി കിലോമീറ്റർ, ഇന്നലെ ഒരൊറ്റ ദിവസം, മിനിഞ്ഞാന്ന് ഒറ്റ ദിവസം കൊണ്ട് നൂറ്റിപ്പത്ത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശമാണ് പിടിച്ചെടുത്തത്. ഇത് അതായത് ഞാൻ പറയുന്നത് ഇവിടെ ഈ എണ്ണയുടെ കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം, നമ്മുടെ സമയം തീർന്നു. ആ, ശരിക്കു പറഞ്ഞാൽ എണ്ണ ക്രൂഡ് ഓയിൽ കയറ്റുമതിയിലൊന്നും വലിയ വലുതായിട്ടൊന്നും അമേരിക്കയ്ക്ക് ചെയ്യാനില്ല. അമേരിക്ക അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് വീണ്ടും കുറച്ച് ദീ- ദീർഘിപ്പിക്കും. ഇനി അഥവാ ഇംപ്ലിമെന്റ് ചെയ്താൽ തന്നെ, കാരണം ഇപ്പോ ഇന്ത്യക്ക് ഒരു നേട്ടം ഉണ്ടായിട്ടുണ്ട്, വീണ്ടും റഷ്യ കൂടുതൽ ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇന്ത്യക്ക്. അപ്പൊ ആ ഡിസ്കൗണ്ടഡ് ഓയിൽ, കൂടുതൽ ഡിസ്കൗണ്ടഡ് ഓയിൽ ഇന്ത്യക്ക് കിട്ടും. ഇത് എന്തായാലും ശരി, ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിയും. റഷ്യക്ക് ആവശ്യമുള്ളത്ര പ്രദേശങ്ങൾ, അതായത് പുടിൻ ഇപ്പം ചിന്തിക്കുന്നത് റഷ്യൻ വംശജർ, റഷ്യൻ ഭാഷ സംസാരിക്കുന്നവര് ഉക്രൈനിൽ താമസിക്കുന്നുണ്ട്, അവരുടെ ഭൂരിപക്ഷ പ്രദേശങ്ങളൊക്കെ തന്നെ റഷ്യ കൈവശപ്പെടുത്തും. അത് കഴിഞ്ഞിട്ട് തൽക്കാലം നാറ്റോയിൽ മെമ്പർഷിപ്പ് കൊടുക്കത്തില്ല എന്നൊരു ഒരു ധാരണയിൽ പുടിനും അതുപോലെ ഡൊണാൾഡ് ട്രംപും എത്തിച്ചേരും. അതിനുശേഷം ഈ യുദ്ധം മിക്കവാറും പിൻ നിർത്താനുള്ള സാധ്യതയുണ്ട്. ചിലപ്പം ഡൊണാൾഡ് ട്രംപിനൊരു ഒരു നോബൽ സമ്മാനം കിട്ടുന്നതിൽ പുടിൻ എതിർപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൂപ്പന്റെ അവസാനത്തെ ആഗ്രഹമല്ലേ, മരിക്കുന്നതിന് മുമ്പ് അവസാനത്തെ ആഗ്രഹമൊക്കെ നമുക്ക് സാധിച്ചു കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. അത് പുടിൻ സമ്മതിക്കും. ഏഹ് അയാൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല.
അമേരിക്കക്കാർക്കും അമേരിക്കൻ ജനതയ്ക്ക് ഇതുപോലെ ഇയാൾ കൊണ്ടുവന്ന മണ്ടൻ പരിഷ്കാരങ്ങളുടെ പേരിൽ അവിടുത്തെ സാധന വിലകൾ ഉയരും, അവിടെ ഇൻഫ്ലേഷൻ ഉണ്ടാവും. സെലൻസ്കി പാവം കക്ഷത്തിലിരിക്കുന്നതും പോയി ഉത്തരത്തിലിരിക്കുന്നത് കിട്ടുകയില്ല എന്നുള്ള അവസ്ഥയിലെത്തും. ഇതായിരിക്കും വരാൻ പോകുന്നത്. ഇതാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ എൻ്റെ ഒരു വിലയിരുത്തൽ.